അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മളിപ്പം ഹിറാ ഗുഹ കയറാൻ പോവുകയാണ്. അതിന് മുമ്പായിട്ട് അതിന് എൻട്രൻസിൽ ഈ വർഷം പുതിയതായി ഓപ്പൺ ചെയ്ത കഫ്തീരിയ, അതുപോലെ തന്നെ പള്ളി, അതുപോലെ തന്നെ മ്യൂസിയം, മറ്റു ഭക്ഷണ കോർട്ടുകൾ, അതേപോലെ തന്നെ ഓഡിറ്റോറിയങ്ങൾ, ഇതൊക്കെ ഉൾക്കൊള്ളുന്ന ഒരു മനോഹരമായ സമുച്ചയം ഈ വർഷം ഓപ്പൺ ചെയ്തതാണ്. അതിൻ്റെ കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഭാഗത്താണ് ഇത് ഇങ്ങനെ കയറിയിട്ട് പാർക്കിംഗ് അവിടെ നിർത്തി കഴിഞ്ഞിട്ട് നേരെ ഹിറാ ഗുഹയിലേക്ക് വരെ ഇപ്പോൾ റോഡ് വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഒരു പകുതിയോളം അതിൻ്റെ പണി പൂർത്തീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇൻഷാല്ലാ വലിയ വികസനമാണ് സൗദി മന്ത്രാലയങ്ങൾ നമുക്ക് വേണ്ടി ഒരുക്കി തരുന്നത്. സിയാറത്തിന് വരുന്ന ആളുകൾക്ക് മുമ്പൊന്നും അവിടുത്തെ ഗവൺമെൻറ് ഈ ഒരു പ്രവർത്തനം ചെയ്തിട്ടില്ലായിരുന്നു. ഒരുപാട് ആസാറുകൾ അത് കാരണം നശിച്ചിട്ടുണ്ട്. പക്ഷേ ഈ വർഷം പുതിയ ഭരണാധികാരികൾ അതിൻ്റെ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ട് പുതിയ അവരുടെ ചരിത്രങ്ങൾ, ഇസ്ലാമിക ചരിത്രങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി നല്ലൊരു പ്രവർത്തനം തന്നെയാണ് നടത്തുന്നത്. ചുറ്റുഭാഗത്തും നല്ല നിർമ്മിതികൾ, പുതിയ പുതിയ മോഡലുള്ള ബിൽഡിങ്ങുകൾ, അതിനുള്ളിലൊക്കെ നല്ല നല്ല സമുച്ചയങ്ങൾ, എല്ലാവർക്കും നിസ്കരിക്കാനും എല്ലാവിധ കാര്യങ്ങൾ ചെയ്യാനും വേണ്ടിയുള്ള നല്ല ബിൽഡിങ്ങുകൾ തന്നെ ഇവിടെ പണിതിട്ടുണ്ട്. ഇത് ഈ വർഷം ഓപ്പൺ ആക്കിയതാണ്. നല്ല ഗാർഡനൊക്കെ വെച്ച് പിടിപ്പിച്ച് ഒരു അറേബ്യൻ സ്റ്റൈലിൽ നല്ല ബിൽഡിങ് സൂപ്പറായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. അവിടെ കഫ്തീരിയ ഉണ്ട്, അതേപോലെ തന്നെ പള്ളിയുണ്ട്, അതേപോലെ വെയിറ്റിംഗ് റൂമുണ്ട്, മ്യൂസിയം ഉണ്ട്. വാട്ടർ ഫൗണ്ടൈനൊക്കെ സൂപ്പറായിട്ട് നല്ല മനോഹരമായ വാട്ടർ ഫൗണ്ടൈൻ. ഇങ്ങനെ കയറിയ പള്ളിക്ക് പോവാ. ആഹാ, ഹിറ കൾച്ചറൽ ഡിസ്ട്രിക്റ്റ്. വാവ്, നല്ല മനോഹരമായ വാട്ടർ ഫൗണ്ടൈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് ഹിറാ ഗുഹയുടെ പർവ്വതമായ ജബലുന്നൂറിൻ്റെ തായ്വാരത്തിലാണ്. നേരം സുബഹിയോടടുത്ത് കഴിഞ്ഞ്, സുബഹി കഴിഞ്ഞ് അല്പമായിട്ടേ ഉള്ളൂ. സൂര്യൻ അങ്ങനെ ഉദിച്ചു വരുന്നുണ്ട്, ആ ഭാഗത്ത് കാണാം. ആ സമയത്താണ് നമ്മൾ മല കയറ്റം തുടങ്ങിയത്. കുറച്ചും കൂടി പിന്നിട്ട് പകുതിയോളമായി. ഇൻഷാ അല്ലാ സൂര്യൻ ഉദിച്ചു വരുന്ന കാഴ്ച. താഴ്ഭാഗത്ത് ഒരുപാട് കെട്ടിടങ്ങൾ അങ്ങനെ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ഓരോരോ ഫ്ലാറ്റുകളും താമസ സ്ഥലങ്ങളുമാണ്. ഇതിൻ്റെ അപ്പുറ ഭാഗത്താണ് നമ്മളെ കഅബ ഷരീഫും മസ്ജിദുൽ ഹറാമൊക്കെ സ്ഥിതി ചെയ്യുന്നത്. ആ ബദർ ഉംറ സംഘത്തോടൊപ്പമാണ് യാത്ര. എല്ലാവരും ഉണ്ട്. നമ്മൾ ഉസ്താദ് മജീദ് ഉസ്താദ്, ഇതുപോലെ മറ്റു ഉസ്താദ്മാർ. പാറക്കല്ലുകൾ ഇങ്ങനെ അടുക്കി വെച്ച് വഴികൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പം നേരത്തെ ഉള്ള ചെറിയ ചവിട്ടുപടികൾക്ക് പകരമായിട്ട് സൗദി ഗവൺമെൻറ്റിന് നേരിട്ടുണ്ടാക്കിയ റോഡാണ്, വലിയ റോഡാണ് ഈ കാണുന്നത്. ഇൻഷാ അല്ലാ അത് മുകളിലേക്ക് വരെ വ്യാപിപ്പിക്കും. വാഹനം ഇവിടെ വരെ എത്തുന്ന സൗകര്യത്തിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. ഏകദേശം പകുതിയോളം കവർ ചെയ്യുന്ന രീതിയിലാണ് അത് ഉണ്ടാക്കിയത്. അതേപോലെ ദൂരെ കാണുന്ന ആ ഭാഗത്താണ് മെയിൻ എൻട്രൻസ്. ഇതൊരു പ്രധാനപ്പെട്ട വ്യൂ പോയിന്റാണ്. എല്ലാ ഭാഗവും ഇവിടുന്ന് ഇങ്ങനെ കാണാം. എത്രയും മുമ്പ് ആൾക്കാർക്ക് ചെറിയ നിലക്ക് റെസ്റ്റ് എടുക്കാനുള്ള ഒരു ഏരിയ. പാമ്പുകൾക്ക് തീറ്റ കൊടുക്കുന്ന ഒരുപാട് ആളുകൾ, ഇതാ നിരവധി ആളുകളുണ്ട്. പിന്നെ പാകിസ്ഥാനികൾ, അതേപോലെ തന്നെ തുർക്കികൾ, അതേപോലെ മിസ്റുകൾ, ഈജിപ്തുകാരൊക്കെയാണ് കൂടുതൽ ഈ ഭാഗത്തേക്ക് വരുന്നത്. Yes yes, 1 2 3.
Just missing. അസ്സലാമു അലൈക്കും.
السلام.
وين أنت؟
أوزبكستان.
أوزبكستان، ما شاء الله. أوزبكستان؟ ما شاء الله. السلام عليكم. أين أنت؟ الحمد لله.
الحمد لله. أنتم من أين؟
من هندي.
ما شاء الله.
أنت؟
إندونيسيا.
إندونيسيا، ما شاء الله. അങ്ങനെ നമ്മൾ ഹിറാ ഗുഹയുടെ ഏറ്റവും മുകൾ ഭാഗത്തെത്തിയിരിക്കുകയാണ്. അൽഹംദുലില്ലാ, വലിയ ഒരു ത്യാഗം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എത്രത്തോളം ഉയരത്തിലാണ് നടന്ന് കയറിയത്. അവിടേക്ക് ഭക്ഷണവുമായി ഖദീജ ബീവി റളിയല്ലാഹു അൻഹ എത്ര ദൂരമാണ് താണ്ടിയതെന്നൊക്കെ ഓർമ്മപ്പെടുത്തുന്ന നടത്തായിരുന്നു ഇതുവരെ ഉണ്ടായിരുന്നത്. ഇനി നമ്മൾ ഇൻഷാ അല്ലാഹ് മുകൾ ഭാഗത്തെത്തി ഹിറാ ഗുഹയുടെ ഭാഗത്തേക്ക് നടക്കാൻ പോവാണ്. വലിയൊരു ഇറക്കമാണ്, കുത്തനെ ഇറക്കം. ആ ഇറക്കത്തിലാണ് ഹിറാ ഗുഹ ഉള്ളത്. ഈ ഭാഗത്താണ് മക്ക ഉള്ളത്. കണ്ടില്ലേ, ക്ലോക്ക് ടവർ അതാ അവിടെ കാണുന്നത്. അപ്പോൾ ആ ഡയറക്ഷനിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ കയറി ഹിറാ ഗുഹയിലേക്ക് വന്നിട്ടുണ്ടാവുക എന്നാണ് മനസ്സിലാക്കുന്നത്. ആളുകളൊക്കെ അങ്ങനെ ഇറങ്ങി പോകുന്നുണ്ട് താഴ്ഭാഗത്തേക്ക്. നമ്മുടെ മരക്കാരൊക്കെ ഉണ്ട്, ഉസ്താദുണ്ട്, അങ്ങനെ എല്ലാവരും താഴത്തോട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അസ്സലാമു അലൈക്കും. എന്താ?
أوزبكستان.
ഉസ്ബെക്കിസ്ഥാൻ.
وأنت؟
ഇന്ത്യ.
ما اسمك؟
സൽമാൻ അൽ ഫാരിസ്.
سلمان.
أنت؟
جسور.
جازير.
جسور.
جسور. من في أوزبكستان شيخ بخاري رضي الله عنه.
نعم نعم نعم.
مقبرة بخارى.
نعم، مقبرة بخارى.
مسلم، إمام مسلم رضي الله عنه.
هكذا.
هكذا، ما شاء الله. നല്ല ഇറക്കാണ്, ശക്തമായിട്ടുള്ള ഇറക്കം. ഇതിങ്ങനെ ഇറങ്ങിയിട്ടാണ് ഹിറാ ഗുഹയിലേക്ക് പോവുക. പടികളിങ്ങനെ ചവിട്ടി ചവിട്ടി ഇറങ്ങാണ്. അള്ളാ, നിങ്ങൾക്ക് പിടുത്തമുള്ള കോണികളൊക്കെ ഉണ്ട്. അതിങ്ങനെ ചവിട്ടിയിട്ട് ഇറങ്ങണം. അള്ളാ, ഒരുപാട് ആളുകളുണ്ട്, പല ദേശത്തു നിന്ന് വന്ന ഇന്തോനേഷ്യക്കാരാണ് തോന്നുന്നത്. ഇൻഷാ അല്ലാ നമ്മൾ ഹിറാ ഗുഹയിലേക്ക് എത്താൻ പോവുകയാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ജിബ്രീൽ അലൈഹിസ്സലാം വഹിയുമായി വന്ന പുണ്യഭൂമി. ഇഖ്റ ബിസ്മി, പരിശുദ്ധ ഖുർആനിൽ ആദ്യത്തെ വചനം ഇറങ്ങിയ പരിശുദ്ധ പ്രദേശമാണ് ഈ ജബലുന്നൂറിലെ ഗാർ ഹിറാ എന്ന് പറയുന്ന വലിയതായ ഗുഹ. ഇതിൻ്റെ താഴ്ഭാഗത്താണ് ഗാർ ഹിറ സ്ഥിതി ചെയ്യുന്നത്. നമ്മളെല്ലാവരും അവിടെ ഇരിക്കുന്നുണ്ട്. ഇങ്ങനെ നമ്മളെ യാത്രാ സംഘം മൗലിദൊക്കെ ചൊല്ലിട്ട് വരുന്നുണ്ട്. ഗാർ ഹിറായിലേക്ക് അവരിങ്ങനെ കിടക്കുകയാണ്. നമ്മളെ യാത്രാ സംഘം എല്ലാവരും ഉണ്ട്.
ഹിറാ ഗുഹയിലേക്ക് കയറാനും അവിടെ നിന്ന് പ്രാർത്ഥന നിർവഹിക്കാനും ആളുകളുടെ തിരക്കാണ്. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വരുന്ന സ്ഥലത്തേക്ക് ആളുകൾ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
إيه كم دنجر هي صلاة.
വഹിയുടെ ആഗമനം ഉണ്ടായ സ്ഥലം.
أنا ركعتين.
علينا من ثنيات الوداع وجب الشكر علينا ما دعا لله داعي.
أيها
المبعوث فينا جئت بالمطاع، جئت شرفت المدينة،
ما يدخلوا يصلون، ما يعملوا دول.
مرحبا
يا خير داعي. صلوات الله عليك أنت البدر علينا فاختفت منه البدور مثل حسنك ما رأينا قط يا وجه السرور.
يا نبي يا صاحي تجزع وتذكر وسلم للمقاصير كي تحمد وتذكر. ألا يلا بنظرة من العين الرحيمة يداوينا جميعا من أمراض سقيمة.